രണ്ടായിരത്തി പതിനൊന്നിൽ മോഹൻലാൽ നായകനായി എത്തിയ സിനിമയാണ് സ്നേഹവീട്. ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച താരങ്ങൾ അന്നും ഇന്നും. അജയൻ മേനോൻ എന്ന കഥാപാത്രമായി അഭിനയിച്ചത് മോഹൻലാൽ. അമ്മുക്കുട്ടി അമ്മയായി അഭിനയിച്ചത് ഷീല. എസ് ഐ ബാലചന്ദ്രനായി അഭിനയിച്ചത് ബിജു മേനോൻ. കാർത്തിക് ആയി അഭിനയിച്ചത് രാഹുൽ പിള്ള. സുനന്ദയായി അഭിനയിച്ചത് പത്മപ്രിയ. ശാന്തിയായി അഭിനയിച്ചത് റീജ. ലില്ലിയായി അഭിനയിച്ചത് ലെന. മത്തായിയായി അഭിനയിച്ചത് ഇന്നസെന്റ്. റീത്തമ്മയായി അഭിനയിച്ചത് കെ പി സി ലളിത.